സോ ഹലോ ഗൈസ്, ഇപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഇപ്പോൾ ഇന്ന് നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ, നമുക്കാണെങ്കിൽ ഫ്രീ ആയിട്ട് ഒരു ജേഴ്സിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോഴാണെങ്കിൽ എനിക്ക് ഇതിന് മുമ്പ് നമുക്ക് 30 ഡേ അങ്ങാണ്ട് കിട്ടിയപ്പോൾ ഗൈസ് ഓക്കെ, ഈ ഒരു ഈ ജേഴ്സിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഗൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ അത് തന്നെ ഗൈസ് ഓക്കെ ഇന്ന് ഫ്രീ ആയിട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നൈസായിട്ട് നമ്മളത് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിട്ട് നമുക്ക് നൈസായിട്ട് ഒരു മാച്ചും കാര്യങ്ങളൊക്കെ കളിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇതിനെ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് അടിക്കുന്ന മച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ് ഓക്കെ ഒന്നും നോക്കണ്ട, നമ്മുടെ ചാനൽ നൈസായിട്ട് അങ്ങ് സബ്സ്ക്രൈബ് അടിക്കുക. അപ്പം എന്തായാലും ഗൈസ് നമുക്ക് മാച്ചും കാര്യങ്ങളൊക്കെ അങ്ങ് സ്റ്റാർട്ടാക്കാം. സോളോ BR ranked മാച്ചും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ ഗൈസ്, ഇപ്പോൾ എന്തായാലും നമ്മുടെ ബെർമൂഡ മാപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഗൈസ് ഓക്കെ വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ അലോകിനും കാര്യങ്ങളൊക്കെയാണ് നൈസായിട്ട് ഇട്ടേക്കുന്നത്. ഓക്കെ ഗൈസ്, ഇപ്പോൾ എന്തായാലും ഈ ഒരു മാച്ചിൽ എത്ര കില്ലും കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ താഴെ എന്തായാലും ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, എനിക്കെന്തായാലും അറിയത്തില്ല ഗൈസ് നമ്മൾ എത്ര അടിക്കുമെന്ന്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നൈസായിട്ട് എവിടെയെങ്കിലൊക്കെ ഇറങ്ങിയതിന് ശേഷം നമുക്ക് ബാക്കി വീഡിയോസും അങ്ങ് മുന്നോട്ട് കൊണ്ടുപോവാം. അപ്പോൾ മച്ചാമാരെ എന്തായാലും നോക്കുവാണെങ്കിൽ നമ്മൾ നമ്മുടെ ക്ലോക്ക് ടവറും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇറങ്ങാനായിട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ ക്ലോക്ക് ടവറിൽ ഇറങ്ങുന്ന കാര്യം വേറൊന്നുമല്ല ഗൈസ്. ഓക്കെ, ഫസ്റ്റ് കണ്ട നല്ലൊരു പ്ലേസ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലോക്ക് ടവറും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ എത്ര മച്ചന്മാർക്ക് ഈ ഒരു സ്ഥലം ഇഷ്ടമാണെന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. എനിക്ക് പണ്ട് തൊട്ടേ ഇതും നമ്മുടെ പീക്കുമായിരുന്നു ഗൈസ് ഇഷ്ടം. പീക്ക് മാറ്റിയതോടെ അതൊന്ന് മാറിയിട്ടുണ്ട്. ഓക്കെ, ലോങ് നമ്മുടെ പീക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ചത്തില്ലെങ്കിൽ കില്ലും കാര്യങ്ങളൊക്കെ അടിച്ച് മാസ് കാണിക്കാം. ഓക്കെ, നൈസായിട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് ഇറങ്ങി. ഓക്കെ, നമ്മുടെ M4A1 കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. നൈസായിട്ട് ഓടിച്ചെന്ന് അതും കൂടെ അങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാച്ചിൽ ഫസ്റ്റ് ലൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഷോർട്ട് ഗൺ അടിക്കാനായിട്ട് ഏതെങ്കിലും ഒരു ഓക്കെ MP40 കാര്യങ്ങളൊക്കെ നൈസായിട്ട് കിട്ടി ഗൈസ്. ഇപ്പോൾ എന്തായാലും ഇത്രയൊക്കെ മതി ഗൈസ്. ഓക്കെ, നമ്മുടെ ക്ലോക്ക് ടവറിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിക്ക് ലൂട്ടും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ നല്ലൊരു ബാക്ക് പാക്കും കിട്ടിയ കുറച്ച് ലൂട്ട് കൂടെ പറക്കി അങ്ങ് കുത്തി നിരക്കി വെക്കാം. അപ്പോൾ എന്തായാലും ഗൈസ് നൈസായിട്ട് മണ്ടയിൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അലോകിൻ്റെ എബിലിറ്റി ഇട്ട് സ്റ്റെപ്പ് വഴി കയറി അങ്ങോട്ട് മേലോട്ട് പോവുകയാണ് ഗൈസ്. ഇപ്പോൾ ഓക്കെ, തൊട്ട് പുറമേ നിന്ന് ഗൈസ് നല്ല രീതിക്ക് അടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നൈസായിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് ഓക്കെ ഒരു പാനും കാര്യങ്ങളൊക്കെ കിട്ടി എടുത്ത് വെച്ചേക്കാം ഗൈസ്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് അടിയും കാര്യങ്ങളൊന്നും കിട്ടാതിരിക്കാനായിട്ട് ഇത് ഉപയോഗപ്പെടും. നോക്കുമ്പോൾ ഗൈസ് ഇവിടെ ഒരു പയ്യൻ കുത്തിയിരിക്കുന്ന ഗൈസ്. ഓക്കെ, എൻ്റെ മോനെ ഗൈസ് ഉണ്ട തീർന്ന് ചെറുക്കൻ തീർന്ന് ഗൈസ്. അപ്പോൾ ഏതാ ലെവല് കളി. അപ്പോൾ ഗൈസ് അപ്പുറത്താണെങ്കിൽ ഡബിൾ വെക്ടറും കൊണ്ട് ഏതോ ഒരു പയ്യൻ നിപ്പുണ്ട് ഗൈസ്. ഓക്കെ, നൈസായിട്ട് നമുക്ക് മണ്ടയിലോട്ട് ചെന്നിട്ട് ചെറുക്കനെ നൈസായിട്ട് അടിച്ചിടാനായിട്ട് നോക്കി നോക്കാം. എന്തായാലും ഞാൻ സ്റ്റെപ്പ് വഴി കയറുവാണ് ഗൈസ്. ഓക്കെ, ചെറുക്കനെ ഓക്കെ ഇവിടെ ആരും ഇല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നൈസായിട്ട് ഗേട്ടാ എന്തുവാ ഗൈസ്. ഓക്കെ, നൈസായിട്ട് ഇനി താഴെ വന്നിട്ടുണ്ട്. നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ വീണ്ടും പയ്യന്മാർ ഗൈസ്. അപ്പോൾ എന്തായാലും പറന്നിറങ്ങിയ ചെറുക്കനെ വീണ്ടും നമ്മൾ അടിച്ചങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വേറെ ലെവല് നോക്കുവാണെങ്കിൽ ഗൈസ് അതിന്റെ മണ്ടയ്ക്കായിട്ട് ഗൈസ് എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്, ഏതാ ഷോട്ട് ഗൈസ്. ഓക്കെ, ഒന്നും പറയാനില്ല ഗൈസ്, വേറെ ലെവല്. അപ്പോൾ എന്തായാലും ഗൈസ് വേറെ പയ്യന്മാരെ കാണാൻ ഇവിടെ കാണുമെന്ന് നോക്കി നോക്കാം. ഓക്കെ, എന്തായാലും ഗൈസ് ആ ഒരു കില്ല് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എൻ്റെ മോനെ ഗൈസ് ഞാൻ തന്നെയാണ് ഗൈസ് അതൊക്കെ അടിച്ചത്. ഏതാ അപ്പം ഇതേപോലെ അടിപൊളിയായിട്ട് കില്ലടിക്കുന്ന കൂട്ടുകാരന്മാരങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ് ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പം എന്തായാലും ഗൈസ് താഴെ ഒരുത്താൻ ചാടി തുള്ളിയൊക്കെ നടക്കുന്നുണ്ട്. നൈസായിട്ട് കയറി ചെന്ന് ഫൈറ്റ് എടുക്കുക ഗൈസ്. അപ്പോൾ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ കളിക്കുമ്പോൾ ഗൈസ് ഓക്കെ ഇപ്പോൾ നല്ല രീതിയിൽ ലാഗും കാര്യങ്ങളൊക്കെ അടിക്കുന്നു. ഓക്കെ ഗൈസ് എന്തോ ഭാഗ്യം, ചെറുക്കാണെങ്കിൽ MIT എങ്ങാണ്ടായിരുന്നു കയ്യിൽ. ഓക്കെ, ഇപ്പം ചത്താനാണെങ്കിൽ റിവ്യൂ ആയിട്ട് വരാനും പറ്റത്തില്ല. നൈസായിട്ട് ആ ഒരു കില്ലും കൂടെ നമ്മളങ്ങ് എടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്. ഓക്കെ, തോക്ക് മാറി.
അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ, ഇതുവരെ കണ്ടില്ല നമ്മൾ മാസ്മരിക പ്രകടനം തന്നെയാണ് ഗൈസ് ഓക്കെ ഈ ഒരു വീഡിയോയിൽ കാഴ്ച വെച്ചെന്ന് പറയുമ്പോൾ ഗൈസ് ഓക്കെ ഏതാ ലെവല്. അപ്പോൾ ഗൈസ് ഇതുപോലെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള നല്ല ഫൈറ്റും കാര്യങ്ങളൊക്കെ ഈ മാച്ചിൽ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊക്കെ ഗെയിം പ്ലെയറെ കൂടെ തന്നെയാണ് വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ചില ചില തെറ്റും കാര്യങ്ങളൊക്കെ കാണും. ഓക്കെ, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക ഗൈസ്. ഇപ്പോൾ ലോങ് ഒരു ചെറുക്കൻ മിണ്ടാ നിൽക്കുന്നുണ്ടായിരുന്നു ഗൈസ് ഓക്കെ. അപ്പോൾ എന്തായാലും ആ ഒരു ചെറുക്കൻ്റെ തലയും കൂടെ അങ്ങ് അടിച്ച് പൊളിച്ച് ഈ മാച്ചിൽ എത്ര കില്ല? ഓക്കെ, 5 കില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ നൈസായിട്ട് അങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി ഇതുപോലത്തെ ഗെയിം പ്ലേസ് വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് നമ്മൾ അപ്ലോഡും കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും ഗൈസ് ഓക്കെ. അപ്പോൾ എന്തായാലും നോക്കുവാണെങ്കിൽ ഇതാ അവിടുത്തെ മോൺസ്റ്റർ ട്രക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ എങ്ങനെ അടിച്ചാലും ഹെഡ് കയറുന്നില്ല ഗൈസ് ഓക്കെ. ഓ ഗൈസ്, 60-ൻ്റെ ഹെഡ് വീണ്ടും. ഓക്കെ, ചെറുക്കനാണെങ്കിൽ അങ്ങ് പോയി ഗൈസ് ഓക്കെ. ഇല്ലായിരുന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്ത ആ ഒരു കില്ല് നൈസായിട്ട് എടുക്കാൻ പറ്റുമോ നോക്കി നോക്കായിരുന്നു. ഓക്കെ, എന്തായാലും ആ ഒരു കില്ല് നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും നേരെ കയറി ചെന്ന് വേറെ ഏതെങ്കിലും കില്ല് കിട്ടുമെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇനി എങ്ങോട്ട് പോകും ഗൈസ് ഓക്കെ? ആ ലംബോർഗിനി അല്ല മോൺസ്റ്റർ ട്രക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയ പയ്യൻ്റെ അടുത്തോട്ട് പോകണോ, വേറെ എങ്ങോട്ടെങ്കിലും പോകണോ ഗൈസ് ഓക്കെ? അപ്പോൾ എന്തായാലും നൈസായിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുവാണ് ഗൈസ്. അപ്പോൾ നോക്കാം എന്തൊക്കെ സംഭവിക്കും ഈ മാച്ചിലെന്ന്. അപ്പോൾ എന്തായാലും നൈസായിട്ട് നമ്മൾ ഈ ഒരു മാച്ചിൻ്റെ എൻഡിലേക്ക് എത്താറായോ ഗൈസേ? ഓക്കെ, സോണും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ആയതേ ഉള്ളൂ. ഓക്കെ, 28 അലൈവ്. ഓക്കെ, പറഞ്ഞപ്പോൾ 27 അലൈവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഈ മാച്ചിൽ. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ, ഇതുവരെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും പീക്കിലോട്ട് നേരെ മെല്ലെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് കില്ലും കാര്യങ്ങളൊക്കെ അടിക്കാം. തൊട്ടടുത്താനായി ഡ്രോപ്പും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, ആരും അത് ലൂട്ടാനായിട്ട് വരുന്നില്ല. ഓക്കെ, ഇപ്പം എന്താ ഒരു സൈസ് മഞ്ഞ ഗൈസ് ഓക്കെ. ഇതാണോ നമ്മുടെ സ്കാനർ? ഇപ്പോൾ ഇതെന്ത് സ്കാനറാ? ഓക്കെ ഗൈസ്, ഇപ്പോൾ എന്ത് സ്കാനറാന്ന് അറിയത്തില്ല. എന്തായാലും അതവിടെ നിൽക്ക. ഓക്കെ, അതവിടെ നിൽക്കണ്ട ഗൈസ് ഓക്കെ, അത് നിൽക്കുന്നോണ്ടാണ് കുഴപ്പം. തൊട്ട് താഴെ ഗൈസ് ഓക്കെ വേറെ ഫൈറ്റിങ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നൈസായിട്ട് കയറി ചെന്ന് ആ ഒരു കില്ലും കാര്യങ്ങളൊക്കെ അങ്ങ് അടിക്കാം. ഓക്കെ, ചെറുക്കനാണെങ്കിൽ ബേക്കിലോട്ട് ടെലിപ്പോർട്ടായി ആണ് പോകാൻ നോക്കുന്നുണ്ട്. നൈസായിട്ട് ഗൈസ്, ചേടാ കുറച്ച് ഡാമേജ് ഞങ്ങൾ കൊടുത്തെങ്കിലും ഗൈസ് അപ്പോൾ അവൻ എന്തായാലും നൈസായിട്ട് ഓടുന്നു ഗൈസ് ഓക്കെ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ആ കില്ല് എനിക്ക് തന്നെയാണോ ഗൈസ് ഓക്കെ? എനിക്ക് തന്നെയാണ് കിട്ടിയത്. പക്ഷേ വേറെ എന്തോ എഫക്റ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് അറിയാൻ വയ്യ ഗൈസ് ആർക്കാണ് ആ കില്ല് കിട്ടിയത്. പക്ഷേ നമ്മൾ തന്നെ എടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ താഴെ ദാ ലംബോർഗിനിയുള്ള ഗ്ലൂ വാളും കാര്യങ്ങളും ഇട്ട് ഓക്കെ സോളോ ഫൈറ്റും കാര്യങ്ങളും നടക്കുന്നു. ഓക്കെ ഗൈസ്, ആ ഒരു കില്ല് നൈസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏത്താ എൻ്റെ മോനെ ഗൈസ്, വേറെ ലെവൽ കില്ലും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മൾ ഈ ഒരു മാച്ചിൽ 8 കില്ല് ഗൈസ് ഒക്കെ ഇവിടുന്ന് 3 ലൂട്ട് ബോക്സ് ഗൈസ് നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ കിടക്കുന്ന ലൂട്ടാനായിട്ട്. ഏതാ ലെവൽ കളി ഗൈസ് ഒക്കെ. ഈ കളി ആദ്യമായിട്ടാണ് ഗൈസ്, ഇത് കൊള്ളാം സംഭവം. അപ്പോൾ എന്തായാലും ഇനി നോക്കുവാണെങ്കിൽ ലൈവ് 19 ആയിട്ടുണ്ടൊക്കെ. നേരത്തെ 20 സംതിങ് ആയിരുന്നു, ഇപ്പം ഏകദേശം ഇത്രയും പേര് മാത്രം ബാക്കി. അപ്പോൾ എന്തായാലും നൈസായിട്ട് നമ്മൾ പീക്കിലോട്ടും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് വെച്ച് പിടിക്കുന്നതെന്ന് പറയുമ്പോൾ പീക്കിൽ ഇനി കുറച്ച് പേരും കാര്യങ്ങളൊക്കെ കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ് ഓക്കെ, ഇങ്ങനെ കളിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് എനിക്ക് കില്ല് കിട്ടും. സ്കോഡും കാര്യങ്ങളൊക്കെ കളിച്ചാൽ കളിക്കാൻ കൂടി പറ്റത്തില്ല ഗൈസ്, അമ്മാതിരി ലാഗും കാര്യങ്ങളൊക്കെ അടിച്ച് കില്ലും അടിക്കാനും പറ്റത്തില്ല. അതൊക്കെയാണ് ഗൈസ് അതിലെ കുഴപ്പമെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ പീക്കിലെ മെയിനായിട്ടുള്ള സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് ഗൈസ് ഓക്കെ കില്ലും കാര്യങ്ങളൊക്കെ ഞാൻ വരാനായിട്ട് പോകുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയാം ഗൈസ് ഇതിൻ്റെ അകത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ഓക്കെ, കുറച്ച് ലൂട്ട് ബോക്സും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, ഇപ്പോഴാണ് ഗൈസ് നമുക്ക് ഇത് ഉമ്മാർ തരുന്നത് ഗൈസ്. ഇത്രയും കില്ല് ഞാൻ ഇത്രയും നേരം കൊണ്ട് അടിച്ചിട്ട് ഉമ്മാർ ഇപ്പോഴാണ് എന്നെ ശ്രദ്ധിച്ചത്. എന്തായാലും കുഴപ്പമില്ല, കാര്യമായിട്ട് നമുക്ക് ഒരു ഒരു ഇത് കിട്ടി ഗൈസ്. എന്താണ്, ഒരു പുരസ്കാരമായിട്ട് ഒരു സമ്മാനം തന്നതാണ്. ഓക്കെ, എന്തൊക്കെയോ പറയുന്നുണ്ട്. നൈസായിട്ട് നമ്മൾ ഈ ഒരു ലൂട്ട് ബോക്സിൽ ലൂട്ടാനായിട്ട് വന്നു. ഓക്കെ, കുറച്ച് എയറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ പെട്ടിയാവുമെന്നാണ് ഗൈസ് അറിയാനായിട്ട് നിങ്ങളെല്ലാവരും ആകാംക്ഷയായിട്ടിരിക്കുന്നത് ഗൈസ്. ഇപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഗൈസ് കുറേ ടൈം എടുത്തെങ്കിലും ഒരു എനിമീസും കാര്യങ്ങളൊക്കെ ആ ഡ്രോപ്പിന്റെ മുട്ടിയിരുന്ന് ഡ്രോപ്പും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെ നല്ല രീതിക്കുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അവിടെ ഒരുത്തനാണെങ്കിൽ തീർന്ന് ഗൈസ്. ഇപ്പോൾ ലംബോർഗിനി കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഗൈസ്. ഒക്കെ ഞാൻ ജസ്റ്റ് മിസ്സിനാണ് ഗൈസ് അതിന്റെ മണ്ടേ കൂടെ ചാടി രക്ഷപ്പെട്ടത്. നോക്കുമ്പോൾ ഗൈസ് തൊട്ട് താഴെ വേറൊരു വണ്ടിയുടെ മണ്ടേ കൂടെ ഏത് ഒരുത്തൻ ഗൈസ്. ഓക്കെ ഗൈസായിട്ട് അവന് കുറച്ച് ഡാമേജ് കൊടുത്ത് ലംബോർഗിനിക്കാരൻ ഗൈസ് എന്നെ വിടുന്നില്ല. എന്തായാലും ഗൈസ് അവൻ ഓക്കെ ഇവിടെ ഉണ്ട്. നൈസായിട്ട് അവന്റെ വണ്ടി കയറാൻ നോക്കി നടന്നില്ല ഗൈസ്. ഇപ്പോൾ എന്തായാലും അത് പൊട്ടിക്കണം ഗൈസ്. ഓക്കെ ഓക്കെ, ഫൈറ്റിന്റെ ഇടയിൽ ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല ഗൈസ്. ഓക്കെ, നൈസായിട്ട് നമ്മൾ കയറി ചെന്ന ആ ഒരു കില്ലും കാര്യങ്ങളൊക്കെ അങ്ങ് ഫിനിഷ് ആക്കാൻ പറ്റുമോ നോക്കി നോക്കാം. നേരെ കയറി ചെല്ലുവാണ്. എന്റെ മോനെ ഗൈസ്, ഒന്നും പറയല്ലേ, ഇന്ന് ഫുള്ള് ഫോം ഗൈസ്. ഓക്കെ, പറയാതിരിക്കാൻ പറ്റത്തില്ല ഗൈസ്. ഓക്കെ, ഒരുത്തനാണെങ്കിൽ സോണിന്റെ അകത്തുനിന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അവനാണെങ്കിൽ നൈസായിട്ട് ഇറങ്ങി വരുമ്പോൾ നമുക്ക് കുറച്ച് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ആ മണ്ടയിലോട്ട് കയറിയിട്ടുണ്ട്. നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ അപ്പുറത്ത് നല്ല രീതിക്കുള്ള ഫൈറ്റും കാര്യങ്ങളും നടക്കുന്നു. ആ സൈഡിലോട്ട് പോയാൽ നല്ല രീതിക്ക് കില്ലും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നറിയാം. എന്തായാലും ഗൈസ് ഓക്കെ ഒരുത്തനാണെങ്കിൽ അത്യാവശ്യം നല്ല ഡാമേജ് കൊടുത്ത് നോക്കി അവനെ ഒറിയും ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ഇട്ട് മണ്ടയിലോട്ട് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോൾ വേറെ ഗൈസ് ഓക്കെ വേറെ ജീപ്പ് കാര്യങ്ങൾ കൊണ്ടുവന്ന് നൈസായിട്ട് നമ്മൾ ഇടിക്കാനായിട്ട് നോക്കുന്നു കുറച്ച് അവന്മാർ. എന്തായാലും ഗൈസ് ജീപ്പിന്റെ മണ്ടയിൽ നിന്ന് ചാടി ഇറങ്ങാൻ ചെക്കനാണ് ഗൈസ്. ഓക്കെ, എനിക്ക് നല്ല രീതിക്ക് ഡാമേജ് തരാനായിട്ട് നോക്കുന്നത്. ഒന്നും നോക്കിയില്ല ഗൈസ്. അപ്പോൾ അവനെ ഫിനിഷ് ആക്കിയപ്പോൾ ഗൈസ് ഓക്കെ തൊട്ടടുത്ത് നിന്ന് നല്ല രീതിക്ക് ഗൈസ് ഓക്കെ നേരത്തെ നമ്മൾ അടിച്ച ഒറിയോൻ ക്യാരക്ടറുകാരെ നൈസായിട്ട് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം നല്ല രീതിക്ക് കളിച്ച മാച്ചാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാ മച്ചവർക്കും ബൈ ഗൈസ്.